ആ ഇഷ്ടമുണ്ടല്ലോ.
ഏൽപ്പിക്കലുടെ കൊണ്ടാ.
ഇതോ?
അല്ല, അവിടെ നിന്ന് മറ്റേ നിങ്ങളുടെ തന്നെ.
ആ, അതേപോലെ വന്നോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നമ്മൾ ബോച്ചടാ കെട്ടിലേക്ക് പോവാണ്. കെട്ടിലേക്ക് പുള്ളിക്ക് കെട്ടുണ്ട്.
കെട്ടിലേക്ക്.
അപ്പോൾ അതുണ്ട്.
ഒരു മിനിറ്റ്, അത്
ഈ മൈക്ക് മേടിച്ചോടെ.
എന്ത് കെട്ടാണ്?
എന്ത് കെട്ടാണ്?
മൈക്ക്
കരിമീൻ കിട്ടും.
കരിമീൻ.
കരിമീനും ചെമ്മീനും ഞണ്ട് കൃഷി.
ആ ആ.
അവിടെയൊക്കെ പോയി അവിടെ നിന്ന് നമ്മ ഞണ്ടിനെയൊക്കെ പിടിക്കുന്നതായിരിക്കും.
ഇതിപ്പോൾ ഇട്ടേക്കാണോ അതോ മഴക്കാലത്ത് ഇപ്പോൾ ചെയ്യാറുണ്ടോ?
ആ, ഇനിയിപ്പോ സീസണിൽ എടുക്കുള്ളൂ.
അതെ.
ആ,
കരിയല്ലോ കരിയല്ലോ.
എന്റെ മച്ചാനെ പിടിക്കാൻ എനിക്ക് നീന്തലും കൂടി അറിയത്തില്ല.
ഒരു മിനിറ്റ് അങ്ങോട്ട്.
എന്തിനാണ് ഇട്ട് കൊടുത്താ പോരടോ.
ഓ
പോട്ടെ പോട്ടെ.
അല്ല, അങ്ങനെ
ആ ക്ലിപ്പുണ്ട്. ഓക്കെ.
ഈ കെട്ടി പോകുമ്പോഴും ഈ വേഷം തന്നെയാണോ?
ആ പിന്നെ എപ്പോഴും ഈ വർഷത്തിന്.
അതെ.
ആ
നിങ്ങൾക്ക് വരണമെങ്കിൽ വരാം. അതെ, നിങ്ങൾക്കുള്ള വഞ്ചി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആണോ?
പിന്നെ
വള്ളത്തിൽ പോകാൻ ബോച്ചയ്ക്ക് പേടിയൊന്നുമില്ല?
നമുക്ക് അവിടെ കെട്ടില്ല, സ്വന്തം കെട്ടല്ലേ.
നീ എന്താ അറിയോ കൊച്ചക്ക്?
പിന്നെ നീന്താനൊക്കെ അറിയാം. പോയിട്ട് വരാട്ടോ.
അല്ല, വെറുതെ അവിടെ കറക്കിട്ട് വന്നാൽ മതി.
ആ വേറെ
ആ, തിരിച്ചു വരുമ്പോ നമുക്ക് തിരിഞ്ഞിരിക്കാം. ചേട്ടാ അവിടെ ഇരുന്നില്ല, കുഴപ്പമില്ല.
എവിടെ പോയിട്ട് തന്നെയാണ്?
ഞാൻ കെട്ടിപ്പോയിട്ട് വന്നാ.
ആ, കെട്ടിറങ്ങിയാ?
പൊട്ടിച്ചില്ല.
ആ, കെട്ട് പൊട്ടിച്ചാ?
സീസണല്ലേ, സീസൺ ഇനി അടുത്ത സീസണിൽ എടുക്കുള്ളൂ. ഇപ്പൊ മീൻ ഇട്ടിട്ടേ ഉള്ളൂ. ആ ഇഷ്ടമുണ്ടല്ലോ,
അയ്യോ പോയാ.
കൊള്ളാട്ടോ.
ആ കയറിക്കാണോ സാധനം എടുത്താ കയറിട്ടാ.
അടിച്ചടിച്ചു. എൻ്റെ ഇവിടെ തൃപ്പൂണിത്തുറ.
ആ, ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ
എൻ്റെ പ്രോഗ്രാംസ്, കല്യാണ പ്രോഗ്രാംസിന് പോയിട്ടുണ്ട് ഒരുപാട് ഒരുപാട്.
ബോച്ചയുടെ ഒരുപാട് പരിപാടിക്ക് ബോച്ചനൊക്കെ ആയിട്ട് പോയിട്ടുണ്ടല്ലോ.
ഗോപിച്ചേട്ടൻ്റെ ഒരുമിച്ചുള്ള ഡാൻസ് ഉണ്ട്, എല്ലാ സാധനങ്ങളുണ്ട്.
ചേട്ടനല്ലാണ്ട് ഈ ബോച്ചയുടെ വർക്കല്ലാണ്ട് വേറെ എന്താ ഉള്ളത്?
വേറെ കെട്ടുണ്ട്.
കെട്ട് ഇതൊക്കെ ചേട്ടനാണോ? ഈ കെട്ടൊക്കെ, ഈ ഇത് കെട്ടുണ്ട്, അവിടെ കെട്ടുണ്ട്.
ഇതൊക്കെ നമ്മുടെ കെട്ടൊക്കെ ഇനി അവിടെ ഉണ്ട് ഒരു കെട്ട്. ആ കെട്ടിലേക്ക് നമുക്ക്
അപ്പോൾ അവിടേക്കൊന്ന് അവിടത്തേക്ക് കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ആ കെട്ടിലേക്ക് പോകാൻ നമുക്ക് മാത്രമല്ല, ഈ വഞ്ചിയിലുണ്ടല്ലോ.
അപ്പോൾ നമുക്ക് ബോച്ചയുടെ കെട്ടും കാര്യങ്ങളും, അപ്പോൾ ഞങ്ങൾക്ക് പോകാനുള്ള വഞ്ചിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
വഞ്ചി ദേ രണ്ട് വഞ്ചിയുണ്ട്.
രണ്ട് വഞ്ചിയുണ്ട്. അപ്പോൾ നമുക്ക് ആയാലും ബോച്ചയുടെ കെട്ട് കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം.
കാണാം.
അവിടെ എന്തൊക്കെയുള്ളത്?
അവിടെ ചെമ്മീനുണ്ട്, പിന്നെ ഇത് നമ്മുടെ ഞണ്ട്, കരിമീൻ, അതൊക്കെ ഇപ്പോൾ ഇട്ടേക്കണം.
ആ, ഞണ്ട്, കരിമീൻ ഇട്ടേക്കണത്.
പിന്നെ ഫിലോപ്പി.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണണം.
ഒരു ഭക്ഷണം കഴിക്കും.
ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണം. അവിടെ നിന്ന് തന്നെ ഞാൻ മീനൊക്കെ പിടിച്ച് ഞങ്ങൾക്ക് കറി വെച്ച് തന്നെ ഉണ്ട്.
ആ സെറ്റ് ചെയ്ത് തരാം. അവിടെ നമ്മുടെ ആൾക്കാരുണ്ടല്ലോ അവിടെ. പിന്നെ
ഓക്കെ, അപ്പോൾ ബോച്ചയുടെ കാഴ്ചകളായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അടുത്ത നെക്സ്റ്റ് പരിപാടിയായിട്ട് നമ്മൾ അങ്ങോട്ട് പോകണം കെട്ടിലേക്ക്.
ആ കെട്ടിലേക്ക് ഒരു പോയിട്ട്.
എല്ലാവരും വാ, നമുക്ക് അങ്ങോട്ട് പോവാം, കെട്ടിലേക്ക് പോവാം.